മുൻ സീസണുകളിൽ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തനായി തുടക്കം മുതൽ ശക്തമായ ഗെയിം കാഴ്ചവെച്ച് ഫൈനൽ ഫൈവ് ഉറപ്പിച്ച മത്സരാർത്ഥിയാണ് അനീഷ്. ഒറ്റയ്ക്ക് കളിച്ചിരുന്ന അനീഷ് അടുത്തിടെ ടാസ്കിലെ മോശം പെരുമാറ്റത്തിലൂടെ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മലയാളം ബിഗ് ബോസിൽ ആദ്യമായി ഒരു കോമണർ എത്തിയത് അഞ്ചാം സീസണിലായിരുന്നു, ഗോപിക ഗോപി. എന്നാൽ ഒരു നല്ല ഗെയിമർ എന്ന് തോന്നിപ്പിച്ചിടത്തിൽ നിന്ന് ഗോപികയുടെ വീഴ്ചയും പക്ഷേ വളരെ പെട്ടെന്നായിരുന്നു. സീസൺ 6-ലെത്തിയ കോമണർമാരിൽ ഒരാളായ നിഷാന ബിഗ് ബോസ് വീടിനോട് വേഗം വിട പറഞ്ഞെങ്കിലും റസ്മിൻ കുറച്ചു ദൂരം മുന്നോട്ട് പോയ മത്സരാർത്ഥിയായി മാറുകയായിരുന്നു. എന്നാൽ റസ്മിനെ വീട്ടിൽ നിലനിർത്താൻ സഹായകമായത് ഒരു പരിധിവരെ ആ സീസണിലെ പവർ റൂം കൺസെപ്റ്റ് കൂടിയായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് ഏഴാം സീസണിലെ കോമണറുടെ വരവ് അനീഷ്. പക്ഷേ മുൻ സീസണുകളിലെ കോമണർമാരെ പോലെ ദേ വന്ന് ദാ പോകാനല്ല തന്റെ ഉദ്ദേശമെന്ന് അനീഷ് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ഗെയിമർമാരിൽ ഒരാളായ അനീഷ് ഫൈനൽ ഫൈവും ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. സർക്കാർ ജോലിയിൽ നിന്ന് 5 വർഷം ലീവെടുത്ത് ബിഗ് ബോസിനു വേണ്ടി പ്രയത്നിച്ച് ഒടുവിൽ ആ വേദി സ്വന്തമാക്കിയ ആളാണ് അനീഷ്. ആ പ്രയത്നമൊന്നും വെറുതെ ആവില്ലെന്ന് തന്നെയാണ് ഇതുവരെയുള്ള പോക്കിൽ നിന്ന് മനസ്സിലാകുന്നതും. ഈ സീസണിൽ പ്രേക്ഷകർക്ക് ഏറ്റവും കുറച്ച് പരിചിതമായ മുഖമായിരുന്നു അനീഷിൻ്റേത്. പോപ്പുലാരിറ്റിക്ക് വലിയ സ്ഥാനമൊന്നും ബിഗ് ബോസിൽ ഇല്ല എന്ന് പറയുമ്പോഴും ആദ്യ ഒരാഴ്ചയിലെങ്കിലും ഈ പരിചയം ഒരു പരിധിവരെ നിർണായകവുമാണ്. പലതരത്തിലും പ്രേക്ഷകർക്ക് പരിചയമുള്ള ആളുകൾക്കിടയിൽ നിന്ന് നമ്മളെ അവർ ശ്രദ്ധിക്കണം, ഇഷ്ടം തോന്നണം, അത് വോട്ടായി മാറണം. അങ്ങനെ ചില കടമ്പകൾ ഇത്തരക്കാർക്ക് കടക്കാനുണ്ട്. കൃത്യമായി ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ ആദ്യ ആഴ്ചയിൽ തന്നെ അനീഷിന് സാധിച്ചു എന്നുള്ളതാണ് സത്യം. അനീഷിന് ചുറ്റുമാണ് ആദ്യ ആഴ്ചയിൽ ബിഗ് ബോസ് വീട് കറങ്ങിയത് തന്നെ. വന്ന് കയറിയ പാടെ തന്നെ വീട്ടിൽ തന്റെ സ്ഥാനം അടയാളപ്പെടുത്താൻ അനീഷിന് സാധിച്ചിട്ടുണ്ട്. വളരെ ലൗഡായും ഇറിറ്റേറ്റിംഗ് ആയുമാണ് അനീഷ് വീട്ടിലുള്ളവരോട് ഇടപെട്ടത്. താൻ സാധാരണക്കാരുടെ പ്രതിനിധിയാണ് എന്ന് പലവട്ടം ആവർത്തിച്ച് അനീഷ് പക്ഷേ ഗെയിമിൽ ഉടനീളം പുലർത്തിയിരിക്കുന്നത് അങ്ങനെയൊരു ആറ്റിറ്റ്യൂഡേ അല്ലായിരുന്നു. മറിച്ച് വീട്ടിലെ ഏറ്റവും ഡൊമിനന്റ് ആയ ആളായി തന്നെ സ്വയം പ്രതിഷ്ഠിച്ചുകൊണ്ടായിരുന്നു അനീഷിന്റെ പ്ലേ. വീട്ടിലേക്ക് കയറിയ ആദ്യ ദിനം തന്നെ സഹമത്സരാർത്ഥികളോടുള്ള അനീഷിന്റെ പെരുമാറ്റത്തിൽ അത് വ്യക്തമായിരുന്നു. കയറി വന്ന ഓരോരുത്തരോടും ആരാണ്, എന്ത് ചെയ്യുന്നു എന്ന ചോദ്യത്തിലൂടെ അനീഷ് ലക്ഷ്യമിട്ടത് നമ്മളെല്ലാവരും ഇവിടെ തുല്യരാണ് എന്നും ആരുടെയും പുറത്തെ ഫെയിം വീടിനകത്ത് ആരെയും തുണയ്ക്കില്ല എന്നും തന്നെയാണ്. ഏടിന്റെ പണികൾ നിറഞ്ഞ ഈ സീസണിലെ ആദ്യ ക്യാപ്റ്റനായി അനീഷ് തെരഞ്ഞെടുക്കപ്പെട്ടതും വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ക്യാപ്റ്റൻ ആയതോടെ ആദ്യ ആഴ്ചയിലെ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാനും അനീഷിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും പേടിയില്ലാതെ പ്രേക്ഷകർക്ക് മുന്നിൽ തന്റെ ഗെയിം കൂടുതൽ വിസിബിൾ ആക്കാനും അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ പേടിയില്ലായ്മ തന്നെയാണ് അനീഷിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഒന്നിനെയും കുറിച്ച് പ്രത്യേകിച്ചൊരു പേടിയൊന്നുമില്ലാതെയാണ് അനീഷ് ഗെയിമിൽ ഉടനീളം പെരുമാറുന്നത്. ചിലപ്പോഴെല്ലാം ബിഗ് ബോസിനെ പോലും അനീഷിന് പേടിയില്ലെന്ന് തോന്നും അയാളുടെ പെരുമാറ്റവും പ്രവർത്തികളും കാണുമ്പോൾ. ഈ കൂസലില്ലായ്മ അനീഷിനോട് പ്രേക്ഷകർക്ക് ഒരിഷ്ടമുണ്ടാക്കാനും കാരണമായിട്ടുണ്ട്. എന്തായാലും ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ടോപ്പ് 5-ലെ ഒരു മത്സരാർത്ഥിയാകാൻ നമുക്ക് അനീഷിന് സാധിക്കും എന്നുള്ളതാണ്.